ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് എവിടെ അറിയാം? പെരിന്തൽമണ്ണ റോഡിലാണുള്ളത്. Perinthalmanna to Areekode Manjeri road, sorry Manjeri road. അപ്പോൾ നമ്മൾ പോണത് ഞങ്ങളെ നാട്ടിലല്ല, സോറി, നമ്മളെ കൂടെ വർക്ക് ചെയ്യണ എന്താ പറയുക ഒരു പണിക്കാരുണ്ട്. അപ്പം അവരുടെ വീട് കുടിയിരിക്കലാണ്, കുടിയിരിപ്പ് അല്ലെങ്കിൽ housewarming എന്നൊക്കെ പറയും. അപ്പം അത് അവിടേക്ക് പങ്കെടുക്കാനാണ് ഞങ്ങൾ പോണത്. അത് പോണത് തന്നെ ഞങ്ങൾ ഒരു വണ്ടിയിൽ ആകെ 6 8 ആൾക്കാർ, 6-ഓ 7-ഓ 8 ആൾക്കാരെ അടങ്ങുള്ളൂ. വണ്ടിയിൽ 11 ആൾക്കാരുണ്ട്. വണ്ടി ഇന്നോവയാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് ഏകദേശം അരമണിക്കൂറോളം വണ്ടി കയറി. എല്ലാവരും വർക്ക് കഴിഞ്ഞതിന് ശേഷം പോകണം. രാത്രി നൈറ്റ് ഡ്യൂട്ടി എടുത്തിട്ട്. അപ്പോൾ ഞങ്ങൾ വർക്ക് കഴിഞ്ഞ് ഞങ്ങൾ റണ്ണിങ്ങിലാണ് പോയോണ്ടിരിക്കുകയാണ്. പോയി കഴിഞ്ഞ് പോയി എത്തിയപ്പോഴാണ് എന്ത് വണ്ടിയുടെ സ്റ്റെപ്പിന് കളിക്കുന്നത്. അപ്പോൾ അവിടെ വണ്ടി സൈഡാക്കി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണിച്ചു തരാം. ഇതാണ് വണ്ടിന്റെ
അത് മുബാറക്കിനെ നടക്കുള്ളൂ.
മേടിച്ച വണ്ടിയുടെ ടയറൊക്കെ ഫുള്ള് താന്ന് ഇത് ലൂസായി ഇറങ്ങിയതാണ്. അപ്പോൾ ഭയങ്കര അടി. അപ്പോൾ തിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കൂടെ ഉള്ളത് ഇതാ ആ ഷർട്ടും കാര്യങ്ങളൊക്കെ ദമ്മാക്കി എടുക്കണത് നമ്മളെ കൂടെയുള്ള മുതിർന്ന ആള്, അതായത് കാരണവരുന്ന പറയും, കൊട്ടപ്പുറം എന്ന് പറയുവാണേ. പിന്നെ തൈ നന്നാക്കിക്കൊണ്ടിരിക്കണ നമ്മളെ അനീസ്. അനീസാ മെക്കാനിക്കൽ ഡ്രൈവറാണ്. പിന്നെ അതിന്റെ ചോട്ടിലറിഞ്ഞല്ലോ ഞാൻ. പിന്നെ ഇത് ആരിഫ്, ഏതാ അന്നെ നോക്കണേ. പിന്നെ നമ്മളെ മേസ്തിരിയായ ഷാഫി. അപ്പൊ അത് ടൈറ്റ് ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കൂടെ ഞങ്ങൾ അൽത്താഫ് ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ നമ്മൾ നിർത്തിയിട്ടത് ഒരു കട കേട്ടോ. അപ്പൊ ഈ കടയിൽ കയറി നോക്കുമ്പോൾ ഇതാ ഇവിടെ ബായ് സഞ്ജയ് ഒക്കെ ഉണ്ട്. ഇവിടെ എല്ലാരും എന്താ സാധനം വാങ്ങണേ? ഇതാ ജബ്ബാറൊക്കെയാണ് കൂടുതലത്. അല്ല, നിങ്ങള് വെള്ളം കുടിച്ചോ? ഇതാ ഇവിടെ വണ്ടി നിർത്താൻ കാത്തിക്കാണ്. ഇവര് വെള്ളം കുടിച്ചാലും കാര്യം ചെയ്യാനൊക്കെ. ഇവിടെ വണ്ടി അകത്തൊക്കെ റെഡി ആക്കിന് അമ്മ അടുത്ത് പോവാണ്. ഇനി പോലെ അനീസ? ആ ഡോർ എടുക്ക്, ഡോർ എടുക്ക്, ബൈ ബൈ, ഡോർ എടുക്ക്, റോട്ട് മേല. അപ്പൊ ഞങ്ങള് വാങ്ങിയ ഗിഫ്റ്റ് ആട്ടോ ഇത് കൊടുക്കാണ്. അപ്പൊ ടൈറ്റ് ആകണ്ട, കൊച്ചായിട്ട് ചില പൊട്ടുപോയി, ഗ്ലാസ് ആണ്.
ഇത് പിടിച്ചാ പറ, ഇതൊന്ന് കൈ കൊണ്ട് പിടിച്ചാ, ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ വെച്ചാൽ
വണ്ടി ഒന്ന് ആകെ വേണ്ടിയാണ്ട്.
ആ അപ്പൊ ഇതിൽ ആളെ ഞങ്ങൾ ലാസ്റ്റ് ഇരുത്തിട്ട് കാണിച്ചു തരാം. ഉള്ളിൽ കുത്തി അടിക്കിയ ആൾക്കാരാണ് ഈ കാണുന്നത്. കണ്ടില്ലേ?
ജബ്ബർ അവിടെ ഉണ്ട്.
അൽത്താഫിന്റെ ഒരു നാണം.
ആയിട്ടെന്നും കൊട്ടപ്പുറം അവിടെ ഉണ്ട്.
ബായ് ഡ്രൈവർ സാബി. ആ അവിടെ മുമ്പിൽ തന്നെ മൂന്നാള്, രണ്ടാൾക്കൊരു സീറ്റ് ബെൽറ്റ് അവിടെ തീടണേ.
വെള്ളം കിട്ടിയില്ല വേണ്ട വീടിട്ടോ. അത് ഇന്നലെ സാധനത്തിന് മോനെ കാണാനില്ല. ഓൻ എന്ത് ചെയ്ത് ചായ ഹോട്ടലിൽ പോയി ചായ അടിച്ചു.
അല്ല, അത് ഓണാക്ക്, അവിടെ സൗണ്ട് ഇട്ട്
അല്ല,
അനീസ, ആ കണ്ടില്ല അല്ല സമീമ
സൗണ്ട് അടിച്ചാ
ആ
ഇതിടടാ മറ്റേ സജീർ കൊപ്പത്തിന്റെ പാട്ടുണ്ട്.
അതാ നിങ്ങളെ ഫേവറേറ്റ് പാട്ട്, അതാ ഫേവറേറ്റ് പാട്ട്.
എന്നോട് ഓൻ ചായ അടിച്ചാൻ പോയിട്ടുണ്ടാവും.
ആ അത് നല്ല അടിപൊളി പാട്ടാ.
ഓന് ചായ അടിച്ചാൻ ഞാൻ നിൽക്കൂല.
അതിട്ടൊക്കെ
അവിടെ
ഇതൊക്കെ നിങ്ങൾക്ക് സൈഡായടാ.
ആരും സൈഡാക്കില്ല.
മാത്രം ആരും അനീപി നടിച്ചില്ല.
എടാ ചർത്തിക്കത് റെഡി അല്ലയോ?
ഞാൻ ആ ടൗസറിട്ട് പോന്നാ മതിയേനു.
അതൊന്നിപ്പോ ഛർദി കഴിക്കാണോ സംശയം ഉണ്ടെങ്കിൽ.
ആ കഴിഞ്ഞ പ്രാവശ്യം ഈ ബായിന്റെ മേത്ത് കത്തിച്ചാ.
അത് ബായ എപ്പോ ഇവിടെ ഏതോണ്ട്
കൈ അല്ലേ, ഞാൻ ആ ടൗസറിട്ട് പോന്നാ മതിയേനു. ഈ വണ്ടിന്റെ അടിയിലൊക്കെ കിടക്കണത്.
ഹലോ ഗേസ്, അപ്പോൾ നമ്മടല്ലോ ഞങ്ങൾ പോയോണ്ടിരിക്കുമ്പം ഒരു ഓഡിറ്റോറിയം കണ്ട്. അപ്പോൾ അവിടെ നല്ല കല്യാണ പരിപാടി നടക്കുന്നുണ്ട്. പിന്നെ നമുക്കൊക്കെ നല്ല വിശപ്പുള്ളതുകൊണ്ട് എന്താ ചെയ്ത് അവിടെ കയറി. അവിടുത്തെ പാർക്കിങ്ങുകാരെ വിചാരം ഞങ്ങളെന്താണോ അവിടെ കല്യാണം കൂടാൻ വന്ന ആൾക്കാരാണ്. കാരണം എല്ലാവരും അൻ സെറ്റപ്പിലാണല്ലോ പോണത്. അങ്ങനെ അതിനുള്ളിൽ കയറിയപ്പോഴാണ് ഫുഡ് കഴിക്കണ ഭക്ഷണശാല എത്തിയപ്പോഴാണ് എന്ത് ചെയ്ത് അടിപൊളി ബീഫ് കബീരി. പിന്നെ ഒന്നും നോക്കിയില്ല, കാരണം നല്ല വിശപ്പുണ്ടേ. അങ്ങനെ അതൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് പുറത്ത് ഈ ഇത് കൊടുക്കുന്നത്, ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ. പിന്നെ അതിന് വരുന്ന അതും വാങ്ങി. പിന്നെ ഇവിടുത്തെ നല്ല ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി 3 ഐറ്റം ജ്യൂസ് അതൊക്കെ എല്ലാ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു അതൊക്കെ ഞങ്ങൾ കുടിച്ച് കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. എല്ലാവരും കയറിക്കണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പോകുന്ന വഴിക്ക് ഒരു പള്ളിയൊക്കെ കണ്ടു. അപ്പോൾ പള്ളിയിൽ പിന്നെ എല്ലാവരും കയറി നിസ്കരിച്ച് ചെയ്തിട്ടു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി.
പള്ളി കയറിയതായിരുന്നു നിസ്കരിക്കാൻ വേണ്ടി. ആ കാണുന്ന അപ്പുറത്താണ് പള്ളി. ഇതാ ഇതാ കാറിലിതാ ബായിക്കതാ. ഇതെന്താ വാങ്ങിയേ? മൂടി മൂടി. അത് കൊട്ടപ്പുറമൊക്കെയാ ജീൻസ് ഇൻസൈഡ് ഏതാ അവിടേക്ക് അടുക്കും തോറും ഏതാ വരവണ്ടില്ലേ?
അല്ല, ഇങ്ങക്ക് എത്ര വയസ്സ്? 18.
അല്ല, നിങ്ങളിപ്പോ എടുക്കാ വരുന്നേ? അല്ല, ഇതെവിടുന്നാ മുട്ടായി തരുന്ന ഞങ്ങള്? ഏ ഏ ഏ ഇത് ഇയാളെ പ്രായം നോക്കി കഴിഞ്ഞാലേ നമ്മളൊക്കെ തോൽപ്പിച്ചു, പേരിന് മാത്രമേ ഉള്ളൂ. ഇത് അടുത്താണ് സൈഡായി കിടക്കണം. ചർച്ച പോണ വൈക്കൻ ചർച്ച ആളാണ്. ചർച്ചയാണ് സൈഡായി. ഇപ്പൊ ആകെ മൂഡ് ഓഫ് ആയി കിടക്കാണ്, കണ്ടില്ലേ? അനീസ് ഇറങ്ങിയാലോ?
ഈ കാണുന്നത് നിങ്ങൾ എന്താ പറയുക, കാറിൽ അടിപൊളി പാട്ടിട്ടാണ്. അപ്പോൾ പാട്ടിനനുസരിച്ച് ഇവിടെ പാട്ട് ഡാൻസും കയ്യൊട്ടലും പരിപാടിയൊക്കെയാണ്. ഡാൻസല്ല, ഡാൻസ് കളിച്ചാൽ സ്ഥലം ഇല്ല വേറൊന്ന്. അപ്പോൾ കൈയൊട്ടും പരിപാടിയൊക്കെയാണിത്. പിന്നെ ഈ കാണുന്നത് ഇത് നമ്മൾ പുറത്തു നിന്നുള്ള വ്യൂ ആണ്. ഇപ്പോൾ ഓടിയ സ്ഥലം എന്ന് ചോദിച്ചാൽ അത് അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
അങ്ങനെ ഞങ്ങളിത് Palakad രാമദാസിൻ്റെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഉള്ളിൽ കയറണം. നമ്മൾ ബൈക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്തി. ഇപ്പോൾ ടൈം എത്രയാടാ? 3:30, 3 മണി ആയിക്കണം. ടൈം എത്രയായി?
അപ്പോൾ ഇത്രങ്ങാൻ ലേറ്റായി. ഇതാ 3 മണിയായിരിക്കും ടൈം. കറക്റ്റ് 3 മണിക്കാണ് ഇവിടെ എത്തിയത്. അപ്പോൾ 12 മണിയാകുമ്പോൾ ഇവിടുത്തെ ഇറങ്ങിയതാണ്. അപ്പോൾ 3 മണിക്കാണ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് ഫുഡ് കഴിക്കണം, ഫുൾ സെറ്റാക്കണം. ഉള്ളിൽ കയറി വീടൊക്കെ കാണിച്ചു തരാം. പോയി നോക്കാം, നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. ഇതാ സാധനമൊക്കെ പിടിച്ച് നിൽക്കണത്, ഇത് കൊടുക്കാൻ ഒരുക്കത്തിലാണ്. അപ്പോൾ കൺട്രോളായിട്ട് നിൽക്കണ നമ്മ IT ആണ് അല്ലേ, വാവരത്തെ അളിയാണ്. ഏച്ചാ വാവരത്തെ അല്ല, IT അളിയാണ്. വീഡിയോ ആണ്, അല്ല ഫോട്ടോ അല്ല. നിൽക്കണ ദമ്മണ്ടാ വിചാരിച്ചു. കണ്ടോ, വീടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇതാണ് വീട്. വീട് ഷീറ്റൊക്കെ ഇട്ടോണ്ടെന്ന് തരാം. അതിന്റെ ഷോപ്പ് പോയിക്കണ്. ഇതാ ആ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ ഇളയാള്.
ഇളയാള്. ആ ഓക്കെ, അന്ന് ഞാൻ കണ്ടില്ല.
രാമസിന്റെ ഏറ്റവും ചെറുത്. ഇല്ല, കണ്ടില്ല, ഞാൻ വന്നിട്ടില്ല.
ഇല്ലേ? ആ ആയിക്കോട്ടെ. ആ വീഡിയോയിലാണ്. വീട്ടിൽ പൂമാലൊക്കെ വെച്ചാൽ അടിപൊളിയാക്കാണല്ലോ. ഇതാണ് വീടിന്റെ മുമ്പാകാണ് ഈ കാണുന്നത്. ഡൈനിങ് ഹാളാണുള്ളത്. ഓക്കെ, സോഫ ഉണ്ട്, കൂളറ്. തൊട്ടടുത്ത് അതാ അടുക്കള കേട്ടത്. നമ്മൾ തൊട്ടടുത്ത് കാണുന്നത് ഡൈനിങ് ഹാളിന്റെ. അല്ല, ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ദമ്മാക്കി വെച്ചാലോ. എന്താ ഗിഫ്റ്റ് എവിടെ കൊടുക്കണേ? ഇവിടെ അവിടെ. അല്ലാ, ഇതൊക്കെ ഇത് നമ്മളെ ഗിഫ്റ്റാണ് ആൾട്ട് നിലത്ത് വെച്ച്. അതിലൊരു ഗിഫ്റ്റ് നമുക്ക് എടുത്ത് കൊടുത്താലോ?
അതന്നെ ഇപ്പൊ ഞാൻ കാട്ടിയ ആ അതന്നെ.
ഏതെങ്കിലും ഒന്ന് കൊടുത്താലോ? ദാസനോട് പറയാം. ഇതാ അപ്പൊ നമ്മൾ ഗിഫ്റ്റുള്ള റൂമിൽ എത്തിയത് കണ്ടില്ലേ? ആരിഫേ നിങ്ങൾ നോക്ക്, എന്നെ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ എത്തി വീടിന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ കണ്ടമാനം ഗിഫ്റ്റ്. കാരണം കട്ടിലും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫുൾ നിലത്താട്ട്. ഇതാ ഇത് ആലമര. ആലമര അല്ലേ നീ പറയലേ? ഇത് ആ അങ്ങനെ ഉള്ള ആ
ട്രിപ്പിൾ ഡോർ അലമാറ, അത് മേക്കപ്പ് സെറ്റിന്റെ, അത് മേക്കപ്പ്.
അത് മാത്രല്ലേ, ഇത് മൊത്തം പന്തൽ കസാല വെച്ചേക്കാണ് അവിടെ. മുകൾക്ക് കയറി വെക്കും. മുകളിൽ ആ അടിയിലാകെ 2 റൂമുണ്ട്, ഒരു കിച്ചണുണ്ട്, ഡൈനിങ് ഹാളുണ്ട്. അപ്പൊ മുകളിൽ കയറി വെക്കാൻ നമുക്ക് എന്തൊക്കെ നോക്കാം നമുക്ക്. അല്ല, മുകളിലെ റൂം ഫുള്ള് കാലിയാണല്ലോ. മുകളിൽ ഓടല്ലേ, പഴയ ജനവാതില്. ഇതിന് ബാക്ക് ഭാഗം അല്ല, ബാക്ക് ഭാഗം ആരൊക്കെയാണ്? ആ കയറി വരുന്നിടത്ത് തന്നെ വാഷ് സ്പേസ് ഉണ്ട്. കോണിപ്പടി കയറി വരുന്ന വാഷ് സ്പേസ് ഉണ്ട്. പിന്നെ അടുത്തതായിട്ടുള്ള ബാത്റൂമാണ്. ആ അവിടെ ബാത്റൂമും കാര്യങ്ങളും.
പിന്നുള്ളത് ഇവിടെ വേറെ റൂമാണ്. ഇവിടെ 3 റൂമുണ്ട്. തൊട്ടപ്പുറത്ത് വേറെ റൂം. ഇത് ചെറിയ റൂമാണുള്ളത്. പിന്നുള്ളത് ഇതെന്താ ഗ്യാപ്പ്? അടുക്കള ഗ്യാപ്പ് കൊണ്ടു ഇവിടെ. ഇതെന്താ ബാൽക്കണിയൊക്കെ ഉണ്ടാക്കി വെച്ചാ? ഇതിന്റെ പകരം പുറത്ത് സിറ്റ് ഔട്ട് ഇല്ലല്ലേ? മുകളിൽ ബാൽക്കണി ഇല്ലല്ലോ. സദ്യ കഴിച്ചോണ്ടിരിക്കാണ്. ഇല മാത്രം തിട്ടുള്ളല്ലോ. ഇത് അവിടെ ഫുള്ള് കഴിച്ച് തെറ്റാക്കിയാണ്. ആര്?
ഇവന്റെ വീഡിയോ എടുക്കൽ കഴിഞ്ഞില്ലടാ.
ഇല്ല, അതൊക്കെ വന്നോളൂ.
സെറ്റ് ഉണ്ട്.
ആരിഫേ ഒരുങ്ങിക്കോ. കുറച്ചായിട്ടോ. അവിയലുണ്ട്, ഉപ്പേരിണ്ട്, പുളിശ്ശേരി ഉണ്ട്, പിന്നെ എന്താ ഉള്ളത്? കാബേജോ പായം. ഇത് ലാസ്റ്റ് നമുക്ക് കഴിക്കാം. പിന്നെന്താ ഉള്ളത്? ചിപ്സ് ഒക്കെ ഉണ്ടോ? ഹോട്ടലല്ലേ വീഡിയോ ആണ്. ഏകദേശം അതാ തിന്നാ കഴിഞ്ഞല്ലോ. ആയിട്ടില്ല, ഇങ്ങോട്ട് നോക്കിക്കോ. അതെ ഗൈസ്, ഈ കാണുന്നത് അടവല കുടുംബക്ഷേത്രമാണ് ഈ കാണുന്നത്. പഴയ മോഡൽ ഇതൊക്കെ ഇപ്പൊ കാണാൻ കിട്ടൂല, കണ്ടില്ലേ? ഇതാ ഈ ഫോട്ടോഷൂട്ടിനായിട്ട് നിൽക്കുക അല്ലേ? ഇവൻ ഇങ്ങനത്തെ ഒരു വൈബാണ്. ഇത് പഴയ മോഡലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം ഫോട്ടോ എടുക്കണം. ഇവിടെ നിന്ന് ആരുമില്ലല്ലോ, റോഡൊക്കെ ഉണ്ടല്ലേ ചേട്ടി? ഇതാ ക്യാമറ 3 ആൾക്കാരൊക്കെ എടുക്കണേ കണ്ടില്ലേ? അല്ല ഗൈസ്, അപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ അറിയാം, നമ്മളാ വീട് കുടിയിരിക്കൽ കാണാൻ വന്നില്ല, ആ വീടിൻ്റെ ബാക്ക് ഭാഗമാണ് ഈ കാണുന്നത് അല്ലേ? അവിടെ ട്രാക്ടറൊക്കെ പൂട്ടുണ്ട്. ആ ട്രാക്ടറിൻ്റെ അവിടെ എത്ര കൊക്കുകളല്ലേ അറിയോ?
എന്ത് രസമല്ലേ ഇത് കാണാൻ, അടിപൊളിയല്ലേ? ഓ, പാടൊന്നായിട്ടിങ്ങനെ പരന്ന് കിടക്കുക. അതിൽ
നമ്മൾ പോകുന്ന വഴിയാണ് കാണുന്നത് അല്ലേ? ഇതാ നമ്മൾ പോകുന്ന ആൾക്കാർ, ഇവിടെ വന്ന ആൾക്കാരാണ് വരുന്നത്.
അത് എപ്പോഴും ഇവിടെ നല്ല വെള്ളം, നല്ല അടിപൊളി സ്ഥലം. പാടമാണ്, നെല്ലുണ്ട്. ഇപ്പം നെല്ലൊന്നും ഇല്ലാണ്, ഫുള്ള് നെല്ലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ആ കൂടാണല്ലേ എത്ര അങ്ങനെ കൊക്കളതിനെ കൂടെ പാറി നടക്കണോ. ഇപ്പൊ നമ്മൾ അതിൽ പരമ്പ് കൂടെ അങ്ങ് നടന്നു പോകണം. ഇതാ അവിടുന്ന് ജമ്പ് ചാടണം. ഇതാ
ഒരു കളവൻ വരുന്നുണ്ട്.
ആരാണ്?
കളവൻ കളവൻ.
കൊട്ടപ്പുറം വരുന്നുണ്ടോ?
ആ, ഞാൻ നായനായിട്ട് സംസാരിക്കാം.
കൊട്ടപ്പുറം ചേച്ചിമാരുടെ വർത്താനം പറയാ. എന്താ
എന്നാ. അനീസ, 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 ആ ഇവിടെ ഇത് നീന്താ പഠിക്കോ?
ആയിട്ട് നീ കളിയിട്ടാലോ നീന്താൻ പഠിച്ചാനേ അനീസ.
ഉള്ളു ബൈലാ. എടാ, ഞാൻ അങ്ങോട്ട്
നിങ്ങള് ബണ്ട് കെട്ടിയിട്ടാ ഒരു ഹൈറ്റുള്ള സ്ഥലത്ത് നിന്ന് ഹൈറ്റ് കുറഞ്ഞ സ്ഥലത്തേക്ക് വെള്ളം പോണത് അല്ലേ?
ഇങ്ങോട്ട് വരാ നീ ഇങ്ങോട്ട് വരാൻ ഓരോ കൂടെ ബാവുട്ടിനെ കൂടെ ആരും പോകണ്ട, ഓരോ പറഞ്ഞേക്കട്ടെ.
ഈ സംഭവം കണ്ടില്ലേ? എന്താ
ഞാൻ പറഞ്ഞയച്ചാൽ ഇവിടുന്ന് ആരും പോണില്ല.
ഞാൻ അടുത്തത്
കൊട്ടവറൊക്കെ പോ പറയും. കൊട്ടവറ
അല്ല, കൊട്ടപ്പുറത്ത്
ഫുള്ള് വെള്ളം കെട്ടി നെല്ല് ഉണ്ടാക്കുന്ന സ്ഥലമാണത്. ഏതാ പാടറ്
അവിടെ നായുണ്ട് അങ്ങോട്ട് വെച്ചിട്ട്
കാല് കേക്കണ്.
മണ്ണ് നക്കിയതാ.
ആയ നോക്കിയത് അവന് ഞാൻ നോക്കിയോ?
ഫുള്ള് ചളിയിൽ ഇറങ്ങാണ്, ഫുള്ള് ചളിയാണ്.
ആ പാടല്ല, ചളില്ലാതെ വേറെ തീ ഉണ്ടാവോ? ഞങ്ങൾ നല്ല പരിചയം ചേർത്തിറങ്ങിയാണ്ട്.
ഇപ്പൊ സമാധാനായി.
എന്തേ
ഇവിടെ കുറച്ച് നല്ല വെള്ളമുണ്ട്.
നീ ചൂടാ നല്ല സമാധാനമായി കയറും.
ഇല്ല, അത് ഞാൻ ചെയ്യണ് ചെയ്യണം.
ഏ
കഥ ചിരിച്ചിനപ്പോ ആ മറ്റേ ഒരു ഡോർ കയറ്റിയപ്പോ ഒരു ഡോർ തുറയണ.
ലാസ്റ്റ് ദാസന് ഓതിയല്ലോ
കുത്തി നിറച്ച് അടുപ്പിച്ച്
അവിടുന്നാണ് കൊഴിഞ്ഞാലാളാ.
ഓനെ വണ്ടി കയറിട്ട്
എന്നത്തെ മരത്തി മര കൊരങ്ങന്മാരെ മാതിരി.
ആ പിന്നെ അങ്ങനെ വൈകുന്നേരം
ഇതാ വാ, ഇതാ പോണേ. കേറ് വായി വായി വായി, കേറ് കേറ് കേറ്, ഇജ്ജ് കേറ് കേറ്, കയ്യും കയ്യും കേറ് കേറ്, ഓടി കേറിക്കോ. ആ
അങ്ങോട്ട് വീണു. ആ പാടത്ത് കയറിട്ടോ.
വീണാല് മേത്തക്കൊന്നും പറ്റല്ല, ചളിക്കാ പോവുക.
ആ വെള്ളത്തിൽ അടിക്കണ്ടേ അടിക്ക് ചാടുമ്പോ.
ഇറങ്ങി ഇറങ്ങി.
വീടൊക്കെ കണ്ടിട്ടോ, വീട് നോക്കി. ഇതാ
ദാസാ, ആ നാല് കൂടി.
പഴയ വീട്. നമ്മളിതിന്റെ ഇടയിൽ കൂടെ പോണല്ലേ.
ഒരു കൈക്കോട്ടെ.
അതേതാ മോല?
ആ നായൊക്കെ ഉണ്ടല്ലോ, നല്ലൊരു നായി.
അതിനെ ഇടങ്ങാറാക്കണ്ടട്ടാ.
ആ
ഒന്ന് നോക്കണ്ട, അത് മേത്തേക്ക് കേട്ടോ.
പാവം പിടിച്ച സാധനമൊന്നല്ല.
കേസ് കയറുണ്ട്.
എങ്ങനെ ദാസിനെ നമ്മൾ ഇവിടെ മനസ്സിലായത്?
അവിടുന്ന് കൂക്കൊച്ചപാട് കേട്ടിട്ട് എനിക്ക് അടുത്ത വീട് നോക്കിയ, ചെറിയൊരു വീട്. ഇയ്യാ വീടൊക്കെ
എവിടെ? ചെറിയ വീടല്ലേ, ആ സത്യം വലിയ വീടല്ലേ.
അറിയാ. അല്ല ഇവാതി വീടൊന്നും കാണാലോ. അതെ
ഓർക്ക് നല്ല കാഴ്ച ഉണ്ടാവില്ലേ നേരെ? പക്ഷെ വെള്ളം കയറുമോ?
അതെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് സദ്യ എന്ന് എപ്പോഴും വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഡയലോഗ് എപ്പോഴും മാറി പോകണ്ട. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടുന്ന് നല്ല പ്ലേസ് കാണാൻ പറ്റിയ പ്ലേസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ കാണാൻ പോകും. അത് കഴിഞ്ഞിട്ട് എല്ലാവരും റെഡി ആയിട്ടാണ് പോകാനുള്ളത്. നമ്മൾ പിന്നെ അപ്പുറത്ത് പാടത്തൊക്കെ പോയിട്ട് അപ്പോൾ നല്ല അടിപൊളി സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടിട്ട് അതായത് ഇവിടുന്ന് എല്ലാവരോടും പറഞ്ഞ് പോവാണ്. പിന്നെ പോരുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞ പറഞ്ഞത് വണ്ടി ഫുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രങ്ങാനും ആൾക്കാർ, അതായത് തിങ്ങി നിറഞ്ഞ് നിൽക്കേനി. അപ്പോൾ നമുക്ക് ഫോൺ ഉപയോഗിക്കാനോ ഒന്നും കഴിയണില്ല, എടുക്കാനൊന്നും കഴിയണില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലം ഇതായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇത് തൽക്കാലത്തിന് വീഡിയോ പോരുന്ന വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുത്തില്ല, അതാട്ടുള്ളത്. പിന്നെ തിരിച്ച് പോകുമ്പോൾ എടുക്കാൻ കൈയാണെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ ഓരോ സ്പോട്ട് നല്ല സ്ഥലത്ത് ഇറങ്ങുകയാണെങ്കിൽ അവിടെ മാത്രം ഇറങ്ങി എടുത്തിട്ട് അതിൻ്റെ വീഡിയോ മാത്രമേ ഇടുള്ളൂ.
ഞങ്ങളവിടുന്ന് യാത്ര ചെയ്ത് പറഞ്ഞിറങ്ങുന്നതിന് മുമ്പേ അവിടുത്തെ ഫാമിലിയായിട്ട് ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിട്ടോ. ഫോട്ടോ ഒക്കെ എടുത്ത് ഇത് ഈ കാണുന്നൊക്കെ അവരെ ബ്രദറും ഫാദറും എല്ലാവരും കൂടിയൊക്കെയാണ്. എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് ഒരുമിച്ച്. ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പം ഏകദേശം ഇന്നത്തെ വീഡിയോ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇനിയും വരും. അതോടെ എല്ലാവർക്കും എൻ്റെ ഗുഡ് ബൈ.